അങ്ങനെ Bigg Boss season 7 half century അടിച്ചിരിക്കുകയാണെന്ന് നമുക്ക് പറയാം. അതായത് 50-ാം ദിവസം നടന്ന പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇനി വരാൻ പോകുന്ന ട്വിസ്റ്റും ടേണും എന്തൊക്കെയാണ്, അതൊക്കെ പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഒരു അനാലിസിസ് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് നടന്നിരിക്കുന്ന എലിമിനേഷൻ നമുക്ക് നോക്കാം. സേഫ് ആയിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാബുമാൻ സേവ്ഡ് ആയിട്ടുണ്ട്. സാബുമാന് ഒരുപാട് സിമ്പതി വോട്ട് കഴിഞ്ഞ ഹോട്ടൽ ടാസ്കിൻ്റെ ഭാഗമായിട്ട് കിട്ടിയിട്ടുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് മാത്രമാണ് സാബുമോൻ സേവ് ആയത് എന്ന് എനിക്ക് ഉറച്ചു പറയാൻ കഴിയും. അതായത് ഒന്നോ രണ്ടോ ആഴ്ചക്കുള്ളിൽ സാബുമോൻ കളി മാറ്റിയിട്ടില്ലെങ്കിൽ, ക്യാരക്ടർ ചേഞ്ച് ചെയ്തിട്ടില്ലെങ്കിൽ എന്തായാലും ഔട്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ ഷാനവാസിനെ സേവ് ആക്കിയിട്ടുണ്ട്, ആര്യൻ സേവ്ഡ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ആദില നൂറ പിരിയോ എന്നുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു കാര്യം, ഒരു അശരീരി പരന്നിട്ടുണ്ടായിരുന്നു. അതായത് ആദില ഹോട്ടൽ ടാസ്കിൽ കളിച്ച രീതി വളരെ മോശമായിട്ടായിരുന്നു. അതായത് ഹോട്ടൽ ടാസ്കിലുള്ള മോശം പ്രകടനം മാത്രമല്ല, നെവിനെ ഒരു ജഡ്ജ്മെൻ്റലായിട്ട് അക്യൂസ് ചെയ്തത്, അതായത് ഒരു കൺക്ലൂഷൻ പോലും അല്ലെങ്കിൽ എന്താണ് സത്യം എന്നറിയാതെ പുറത്തു വന്ന് ഒരാളെ വ്യക്തിഹത്യ ചെയ്തതിന് കൂട്ടുനിന്ന് ആദിലയ്ക്ക് ഭയങ്കര നെഗറ്റീവ് പുറത്ത് ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഹൗസിൽ നെഗറ്റിവിറ്റി ഉള്ളത് സത്യം പറഞ്ഞാൽ ആദിലൊക്കെ ആയിരിക്കും. ആദില ഔട്ടാവുമോ എന്നുള്ള ഭയങ്കര ടെൻഷനിലായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷേ ആദില എങ്ങനെയോ സേവ്ഡ് ആയിട്ടുണ്ട്. ഇന്ന് ഔട്ടായിരിക്കുന്നത് റെനയാണ്. റെന നമുക്കറിയാം കുറച്ചായിട്ട് തീരെ ഒരു കണ്ടന്റോ പ്രത്യേകിച്ച് ഒരുവിധ സാധനവും റെനയ്ക്ക് ഹൗസിന് വേണ്ടിയിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ബിഗ് ബോസിന് വേണ്ടിയിട്ട് സാധിക്കുന്നില്ല. അതിൻ്റെ വ്യക്തമായിട്ടുള്ള തെളിവ് ഹോട്ടൽ ടാസ്കിലുള്ള അമ്പേ പരാജയമായിരുന്നു. വളരെ മോശമായിട്ടാണ് പെർഫോം ചെയ്തത്. അതെല്ലാവരും പറയുകയും ചെയ്തതാണ്. അതിന് ഭാഗമായിട്ട് തന്നെ ജയിൽ നോമിനേഷനിൽ പോവുകയും ജയിലിലാവുകയും ചെയ്തിരുന്നു നമ്മുടെ റെന. അങ്ങനെ റെന വീട്ടിൽ നിന്നും ഔട്ടായിട്ടുണ്ട് 50-ാം ദിവസത്തിന്. അങ്ങനെ റെനയ്ക്ക് ഫാമിലിയുടെ അടുത്തോട്ടേക്ക് പോവാം, ആലിബിനെ കാണാം. അങ്ങനെ റെനയുടെ കാര്യം എന്തായാലും തീരുമാനമായിട്ടുണ്ട്. അതുപോലെ ഇന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന ഒരു സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെവിൻ്റെ ഇഷ്യൂ. അതായത് നെവിൻ 2 ദിവസമായിട്ട് ഭയങ്കര ഡൗൺ ആയിട്ടാണ് നമ്മൾ കാണുന്നുണ്ടായിരുന്നത്. അതായത് വീക്കെൻഡ് എപ്പിസോഡ്, ലാലേട്ടൻ സ്പെഷ്യൽ എപ്പിസോഡിൽ സാധാരണ നെവിൻ എന്തെങ്കിലുമൊക്കെ തമാശയും കാര്യങ്ങളൊക്കെ ലാലേട്ടൻ്റെ അടുത്ത് തന്നെ ഓപ്പണായിട്ട് പറയുന്നതും കാര്യങ്ങളൊക്കെയാണ്, നമുക്കത് അറിയാം. അപ്പം നെവിൻ ഭയങ്കരമായിട്ടുള്ളൊരു വിഷമത്തിലാണ് ഉള്ളതെന്ന് നെവിൻ്റെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാവും. അതായത് നെവിൻ്റെ ഇഷ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാരക്ടർ അസാസിനേഷൻ, ഇല്ലാത്ത കാര്യം പറയുക, തെറ്റിദ്ധാരണ ഉണ്ടാക്കിപ്പിക്കുക ആൾക്കാരുടെ ഇടയിൽ. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ ഷാനവാസും ആദിലയും ചെയ്തതായിരുന്നു. പക്ഷേ ഒരുവിധ കാര്യവും ലാലേട്ടൻ ചോദിച്ചിട്ടില്ല, അതിനെക്കൊണ്ടൊരു ക്വസ്റ്റ്യനിങ് കൂടി നടത്തിയിട്ടില്ല. എല്ലാവരും പ്രതീക്ഷിച്ചതായിരുന്നു അങ്ങനെ എന്തെങ്കിലും നടക്കുമെന്ന്. എസ്പെഷ്യലി ആദിലയും നൂറയും ഷാനവാസും വരെ പ്രതീക്ഷിച്ചതാണ്. കാരണം എപ്പിസോഡ് ഇന്ന് കഴിഞ്ഞ് എപ്പിസോഡിൻ്റെ ടെയിൽ എൻഡിൽ അവർ പറയുന്നുണ്ടായിരുന്നു എല്ലാവരും ഇട്ട് പൊരിക്കും, അങ്ങനെയൊക്കെയായിരുന്നു വിചാരിച്ചത്. അതൊന്നും നടന്നില്ല. അതുകൊണ്ട് എല്ലാവർക്കും നല്ല നിരാശയുണ്ട്, നമ്മുടെ എനിമീസിനൊക്കെ നല്ല നിരാശയുണ്ട് എന്നുള്ള കാര്യമൊക്കെ നൂറ പറയുന്നുണ്ടായിരുന്നു. ഈവൻ അവർ പ്രതീക്ഷിച്ചിരുന്നൊരു കാര്യം കൂടി തീർച്ചയായിട്ടും ഒന്നും തന്നെ കൊടുത്തിട്ടില്ല.
അത് അങ്ങനെ ലൈറ്റർ ടോണിൽ ഷാനവാസ് അങ്ങ് കാല് മാറിയപ്പോൾ അതങ്ങ് വിടുകയാണ് ചെയ്തത്. നെവിൻ്റെ അടുത്ത് ഒരു സോറി പറയാൻ കൂടി ഇവരാരും പറഞ്ഞിട്ടില്ല. അപ്പോൾ ആ ഒരു ഇഷ്യൂ നന്നായിട്ട് സ്കിപ്പായിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിച്ചിരുന്ന മെയിനായിട്ടുള്ള സംഭവങ്ങളായിരുന്നു. എന്തുകൊണ്ട് അത് സ്കിപ്പായി എന്ന് എനിക്കറിയില്ല. എന്തായാലും lalettan പറഞ്ഞു എല്ലാ ആഴ്ചയും ഇങ്ങനെ അടിയും ഇതൊക്കെയാണ് ഉണ്ടാക്കുന്നത്, ഞാൻ വന്ന് ചീത്ത പറയും, അതൊക്കെ എന്തായാലും വിട്ടിട്ടുണ്ട്. കുറേ ഉപദേശമൊക്കെ ആയിരുന്നു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതായത് എല്ലാവർക്കും സെൽഫ് റിയലൈസേഷന് പറ്റിയിട്ടുള്ള കുറേ കൈൻഡ് ഓഫ് സംഭവങ്ങളും ടാസ്കൊക്കെയാണ് ഇന്ന് ചെയ്യിപ്പിച്ചിട്ടായിരുന്നത്. അതായത് നിങ്ങൾ 50 ദിവസം ഇവിടെ നിന്നതിൽ നിങ്ങൾക്കുണ്ടായിരുന്ന റിഗ്രറ്റ് എന്താണെന്നൊക്കെ ചോദിച്ചിട്ടൊക്കെയാണ് പറയണ്ടായിരുന്നത്. അതിൽ ഷാനവാസ് നൈസായിട്ട് ആ ഇഷ്യൂ എടുത്ത് ഇടുകയും ആ സംഭവം സ്കിപ്പാക്കുകയും ചെയ്തു. ആദിലയും അവിടെ പറയണ്ടായിരുന്നു, ഞാൻ എൻ്റെ ജഡ്ജ്മെൻറ്റിലായിട്ട് പറഞ്ഞതാണ്, എൻ്റെ ഔട്ട് ഓഫ് ആങ്കർ പറഞ്ഞതാണ്, അത് തെറ്റായിപ്പോയി എന്നൊക്കെ പറഞ്ഞ് കറക്റ്റ് സമയത്ത് അവരത് പറഞ്ഞ് സംഭവം എന്തായാലും ഒഴിവാക്കി വിട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നടന്നിരിക്കുന്ന മെയിനായിട്ടുള്ള സംഭവങ്ങൾ ഇതൊക്കെയാണ്. നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഇഷ്യൂ വേണ്ട രീതിയിൽ ഹാൻഡിൽ ചെയ്തോ തോന്നുന്നുണ്ടോ? കമൻറ്റ് ഡൗൺ ചെയ്യൂ.